ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുമെങ്കിൽ ദുരിത ജീവിതമാണ് ഒരു ഗൃഹത്തിലുള്ളവർ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പോലും ഏറ്റവും ഐശ്വര്യപ്രദമായ ആ ഒരു ജീവിതം 6 മാസ കാലയളവിനുള്ളിൽ നമുക്ക് കൈവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഹൈന്ദവ ഗൃഹങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും നമ്മൾ പാലിക്കേണ്ടുന്നതായ 5 ആചാരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങളിൽ 5ഉം കൃത്യമായി നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ഒരു ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും എത്തുന്നതാണ്. ആദ്യമായിട്ട് ഒരു ഹൈന്ദവ ഗൃഹത്തിൽ പ്രധാനമായിട്ട് വേണ്ട ഒന്നാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. ഞാൻ പറയാണ്ട് തന്നെ പല ഹൈന്ദവ ഗൃഹങ്ങളിലും ഈ ഒരു നിലവിളക്ക് അവരുടെ ഗൃഹത്തിൽ കൊളുത്തുന്നുണ്ടാകും, ആ ഒരു വിളക്ക് സൂക്ഷിക്കുന്നുണ്ടാകും. ഇപ്പൊ ഈ ഒരു നിലവിളക്ക് എന്നുള്ളത് ഒരു ഹൈന്ദവ ഗൃഹത്തിൽ ഒഴിച്ചു കൂടാനാകാത്ത ഒരു വസ്തുവാണ്. നിലവിളക്ക് എന്ന് പറയുന്നത് തന്നെ ആ ഒരു മഹാലക്ഷ്മി അല്ലെങ്കിൽ ആ ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന ഏറ്റവും പവിത്രമായ ഒരു വസ്തുവാണ് ആ ഒരു നിലവിളക്ക് എന്ന് പറയുന്നത്. നിലവിളക്ക് കൊളുത്തി വെക്കുന്ന ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ പോക്കുവരവ് സ്ഥിരമായി ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സന്ദർശനം സ്ഥിരമായി ഉണ്ടാകുമെന്നുള്ളതാണ്. നിലവിളക്ക് എന്ന് പറയുന്നത് സർവ്വദേവതകളുടെയും സംഗമസ്ഥാനം കൂടിയാണ്. പ്രത്യേകിച്ച് ത്രിമൂർത്തികളുടെ സംഗമ സ്ഥാനം കൂടിയാണ് നിലവിളക്ക് എന്നത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സങ്കല്പം ആ ഒരു നിലവിളക്കിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചുവട് ഭാഗത്ത് ബ്രഹ്മാവും തണ്ടിൽ വിഷ്ണുവും അഗ്രഭാഗത്തിൽ അല്ലെങ്കിൽ ആ ഒരു ശൂലം പോലെ ഇരിക്കുന്ന ആ ഒരു താമരക്കൂമ്പ് പോലെ ഇരിക്കുന്ന ഭാഗം ശിവഭഗവാനെയും പ്രതിനിധീകരിക്കുന്ന അതിദിവ്യമായ ആ ഒരു വസ്തുവാണ് നിലവിളക്ക്. നിലവിളക്ക് വെറുതെ എങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. അത് കൊളുത്തി വെക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ അവിടേക്ക് അഷ്ടലക്ഷ്മിമാരും വിളങ്ങും എന്നുള്ളതാണ്. നിലവിളക്കുകൾ പല ഡിസൈനുകളിൽ പല മോഡലുകളിൽ നമുക്ക് കടകളിൽ വാങ്ങാൻ ലഭ്യമാണ്. നമ്മൾ മേടിക്കുമ്പോൾ ആ ഒരു കൂമ്പ് ആകൃതിയിലുള്ള നിലവിളക്ക് വേണം ഗൃഹത്തിലേക്ക് കൊളുത്തുന്നതിനായിട്ട് മേടിക്കുവാൻ. വിളക്ക് തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, വളരെയധികം വലിപ്പമുള്ള വിളക്കോ അല്ലെങ്കിൽ വളരെ ചെറിയ വിളക്കോ നിത്യം കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി വെക്കാതിരിക്കുക. ഒരിടത്തരം നിലവിളക്ക്, സാധാരണ നമുക്ക് എണ്ണയൊഴിച്ച് കൊളുത്താൻ പാകത്തിനുള്ള ആ ഒരു വിളക്ക് നമുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് മേടിച്ച് വെക്കാവുന്നതാണ്. നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുമ്പോൾ നിലവിളക്ക് വെറും തറയിൽ നമ്മൾ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ആ ഒരു വിളക്കിനെ നിന്ദിക്കുന്നതിന് തുല്യമായി പോകും. അപ്പൊ അങ്ങനെ വെച്ചു എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരും എന്നുള്ള അർത്ഥമൊന്നുമില്ല. കാര്യം ആ ഒരു നിലവിളക്കിന് നമ്മളൊരു ബഹുമാനം കൊടുക്കണം. അപ്പോൾ മാത്രമാണ് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഐശ്വര്യത്തിന് പല മടങ്ങ് അധികം ശക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു തടിപ്പലകയിൽ തീർത്ത പീഠത്തിന്മേൽ നമ്മൾ ഈ പറയുന്ന നിലവിളക്ക് സ്ഥാപിച്ച് അത് കൊളുത്തുന്നതാണ് ഏറ്റവും ശോഭനം എന്നുള്ളത്. വരിക്കപ്ലാവിൻ്റെ തടി കൊണ്ട് തീർത്തിട്ടുള്ള പീഠത്തിൽ ആ ഒരു നിലവിളക്ക് സ്ഥാപിച്ച് അത് കൊളുത്തുന്നത് ഏറ്റവും ശോഭനമാണ്. ഈ നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകളായിരിക്കും. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷമെന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കേൾക്കുന്ന നിരന്തരം വിളക്ക് കൊളുത്തുന്നവർക്ക് മനസ്സിലൊരു സംശയം ഉണ്ടാകാം, നിലവിളക്ക് നമ്മൾ കൊളുത്തുമ്പോൾ അറിയാതെ ചെയ്തു പോകുന്ന ഈ തെറ്റുകൾക്ക് ദോഷമുണ്ടാകുമെങ്കിൽ എന്തിനാണ് ആ ദോഷത്തെ നമ്മൾ എതിരേൽക്കുന്നത്? അങ്ങനെയെങ്കിൽ ഈ ഒരു വിളക്ക് കൊളുത്താതിരുന്നാൽ പോരെ? ഒരിക്കലും അങ്ങനെ നമ്മൾ ചിന്തിക്കാതിരിക്കുക. കാരണം നിലവിളക്ക് കൊളുത്തുന്നു എന്നുള്ളതിൽ ഒരു തരത്തിലുമുള്ള ദോഷം നമുക്ക് സംഭവിക്കില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ആ ഒരു ഐശ്വര്യത്തിന്റെ ഒരു അളവ് കുറച്ച് കുറഞ്ഞിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഓരോ കാര്യവും ശ്രദ്ധയോടുകൂടി പാലിച്ചുകൊണ്ട് ആ ഒരു നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുകയാണ് എങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഐശ്വര്യം പല മടങ്ങ് അധികമായിരിക്കും. എപ്പോഴും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാലേ ഐശ്വര്യമാണ്. അത് കൊളുത്തുന്നത് കൊണ്ട് ഒരു തരത്തിലുമുള്ള ദോഷങ്ങൾ നമുക്കുണ്ടാകുകയില്ല, മറിച്ച് എപ്പോഴും അത് ഗുണം മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. ഇത് രണ്ടാമതായിട്ട് ഒരു ഹൈന്ദവ ഗൃഹത്തിൽ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടുന്ന ഒന്നാണ് തുളസിത്തറ എന്നുള്ളത്. തുളസി എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ്. ഈ ഒരു തുളസിത്തറ അല്ലെങ്കിൽ ആ ഒരു തുളസിയെ നമ്മൾ നട്ട് പരിപാലിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന്റെ ദർശനം എവിടെയാണോ ആ ഒരു ദർശനം വരുന്ന നമ്മുടെ ആ ഒരു നടുമുറ്റത്താണ്. നമ്മുടെ വീട്ടിനുള്ളിൽ ആ ഒരു പ്രവേശന കവാടം വഴി അടിച്ചു കയറുന്ന ആ ഒരു കാറ്റ് ആ ഒരു തുളസിയുടെ നറുഗന്ധവും പേറിക്കൊണ്ട് വേണം വരുവാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു പ്രധാന വാതിലിന് നേരെ വേണം നമ്മൾ ഈ ഒരു തുളസി ചെടി നട്ട് പരിപാലിക്കുവാൻ. നമ്മളൊരു യാത്ര നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ലക്ഷ്മി പ്രതീകമായ ആ ഒരു തുളസി ചെടിയെ മറികടന്ന് വേണം നമ്മൾ പോകുവാൻ. ആ വിധത്തിൽ നമ്മുടെ യാത്രകളെ എതിരേൽക്കുന്നത് ഈ ഒരു തുളസി ചെടികളാണ് എങ്കിൽ നമ്മൾ ആ പോകുന്ന യാത്രകളൊക്കെ തന്നെ എല്ലാ വിധത്തിലുമുള്ള വിജയവും നമുക്ക് സമ്മാനിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വെച്ച് പുലർത്തേണ്ടതില്ല. ഇനി പലർക്കും ഒരു സംശയം ഉണ്ടാകും, ഞങ്ങളുടേതൊരു ചെറിയ വീടാണ്, വലിയ പണക്കാരുടേതുപോലെയുള്ള ഗൃഹമൊന്നുമല്ല, അപ്പോൾ ഈ ഒരു തുളസിത്തറയൊന്നും നമ്മുടെ ഗൃഹത്തിന്റെ മുന്നിൽ നിർമ്മിക്കുവാൻ സാധിക്കില്ല. അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത്. വലിയ ഗൃഹമോ ചെറിയ ഗൃഹമോ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഗൃഹത്തിന് മുറ്റത്തായിട്ട് ഒരു തുളസിയെ നട്ട് പരിപാലിക്കുക. ഈ തുളസിക്ക് തറ കെട്ടിക്കൊടുക്കുന്നതിന്റെ ആ ഒരു പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റിതര ചെടികളെ നടുന്നതിനേക്കാൾ കുറച്ച് ഉയരത്തിൽ വേണം ഈ ഒരു തുളസിയെ നടുവാൻ എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റു ചെടികൾക്ക് കൊടുക്കുന്ന സ്ഥാനത്തിനും ഒരുപടി മേലെയാണ് നമ്മൾ ആ ഒരു തുളസിയുടെ സ്ഥാനം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് അതിനെ കല്ല് കെട്ടി സംരക്ഷിക്കണം എന്ന് പറയുന്നത്. വളരെയധികം ഉയരത്തിലൊന്നും ഈ ഒരു തുളസി ചെടിയെ നട്ട് പരിപാലിക്കണം എന്നില്ല. ഒരു അരയടി ഒരടി ഉയരത്തിലൊക്കെ ചുടുകല്ലോ മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ട് നിങ്ങൾക്കൊരു തടം ഒരുക്കി കൊടുത്താൽ പോലും അതിനെ ഒരു തറയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഹൈന്ദവ ഗൃഹങ്ങളിലെല്ലാം തന്നെ രാമായണം, ഭാഗവതം, ദേവീ മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, സന്ധ്യാനാമങ്ങൾ, ഹരിനാമകീർത്തനം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ ഗ്രന്ഥങ്ങൾ നമുക്ക് നമ്മുടെ പൂജാമുറിയിൽ പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാവുന്നതുമാണ്. പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ദിനവും ഇവയെ നമ്മൾ പാരായണത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യണം. ഇങ്ങനെ പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി അറിവ്, ബോധം, വിവേകം, ജ്ഞാനം ഇതൊക്കെ തന്നെ ആ ഒരു ഗൃഹത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നതാണ്. പരസ്പര സ്നേഹം, സാഹോദര്യം ഒക്കെ തന്നെ ഇതിലൂടെ വളർന്നു വരികയും ചെയ്യും. മാത്രമല്ല ആ ഒരു ഗൃഹത്തിലുള്ള കൊച്ചു കുട്ടികൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായിട്ടും വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. അവർ വളർന്നു വലുതാകുന്ന കാലയളവിൽ ഒരിക്കലും അവർ മാതാപിതാക്കളെ ഒന്നും ധിക്കരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു മാതാപിതാക്കളെ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറുകയുമില്ല എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാകുമല്ലോ, അവിടെ നിർബന്ധമായിട്ടും മറ്റൊരു ചിത്രവും നമ്മൾ വെച്ചില്ല എങ്കിൽ പോലും വിഘ്നേശ ഭഗവാന്റെ ചിത്രം കൃത്യമായിട്ട് നമ്മൾ വെച്ചിരിക്കണം എന്നതാണ്. നമ്മൾ ഏതൊരു കാര്യവും ആരംഭിക്കുന്നത് ആ ഒരു വിഘ്നേശ്വര സ്തുതിയോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ വിഘ്നേശ്വരന് വഴിപാട് സമർപ്പിച്ചുകൊണ്ടാണ്, വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. തടസ്സങ്ങൾ കൂടാതെ എല്ലാ കാര്യവും നമുക്ക് നേടിത്തരുന്നത് ഈ ഒരു ഭഗവാനാണ്, വിഘ്നേശ്വരനാണ്. സർവ്വഗണത്തിന്റെയും നാഥനാണ് ഗണപതി. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂജാമുറിയിൽ ആ ഒരു വിഘ്നേശ്വര ഭഗവാന്റെ ചിത്രം വെക്കുകയും ഭഗവാന് മുന്നിൽ നമ്മുടെ ആ ഒരു നിലവിളക്ക് കൊളുത്തുകയും ചെയ്യുക. ഇതിലൂടെ എല്ലാം വലിയ രീതിയിലുള്ള ഐശ്വര്യവും പുരോഗതിയും നമ്മുടെ ഗൃഹത്തെ തേടി വരുന്നതാണ്, നമുക്കുണ്ടാകുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഗൃഹം എല്ലാം അടിച്ച് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സാമ്പ്രാണി പുകയ്ക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്കൊരു സാമ്പ്രാണി തട്ട് അല്ലെങ്കിൽ സാമ്പ്രാണി പുകയ്ക്കുന്ന ആ ഒരു പാത്രം വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സാമ്പ്രാണി പുകയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതിലേക്ക് കുറച്ച് വെളുത്ത എരിക്കിന്റെ പൂക്കൾ കൂടി പൊടിച്ച് നമ്മൾ ചേർക്കുമെങ്കിൽ, അതായത് ഉണക്കിയ ആ ഒരു വെളുത്ത എരിക്കിൻ പൂവ് കൂടി ചേർത്ത് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പുക കൊള്ളിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് എനർജിയും നശിച്ചു പോകുന്നതാണ്, നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നതാണ്. അത് നമ്മളെ ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന രോഗദുരിതങ്ങളായിക്കോട്ടെ, സാമ്പത്തിക പ്രയാസങ്ങളും ബാധ്യതകളും ആയിക്കോട്ടെ, മനസ്സന്തോഷമില്ലായ്മയായിക്കോട്ടെ, അതുപോലെ തന്നെ പരസ്പര വൈരം നിറഞ്ഞ ഒരു സാഹചര്യമാണ് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരുന്നത് എങ്കിൽ അത് ഇവയെല്ലാം തന്നെ നീക്കം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ ആ ഒരു ഗൃഹം ഏറ്റവും ഐശ്വര്യപൂർണ്ണമായി തീരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. 6 മാസം കൊണ്ട് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിനും നമുക്കൊരു ഇറക്കം ഉണ്ടാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഒരു ക്ഷേത്രമൊക്കെ നമ്മൾ ആഴ്ചയിൽ 2 വട്ടം സന്ദർശിക്കുകയും അവിടെ കുറച്ചു നേരം ചിലവഴിക്കുകയും ആ ഒരു ദേവന് വേണ്ടുന്നതായ വഴിപാടുകൾ കഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതിലൂടെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. ക്രമേണ ക്രമേണ മാത്രമേ ഈശ്വരീയമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് കൃത്യമായിട്ടും നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കും എന്നുള്ളതാണ്. ഇതിനൊന്നും വലിയ പൈസയുടെ ചെലവോ അല്ലെങ്കിൽ ഒരുപാട് പൈസ നിങ്ങൾ ചെലവാക്കണം എന്നൊന്നുമില്ല. ഈശ്വരീയ കാര്യത്തിൽ നമുക്കിപ്പോൾ പൈസ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക, അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളെ തന്നെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.